ഹായ്, എങ്ങനെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഷെഡ്യൂൾ ചെയ്ത് നമുക്ക് നോക്കാം, മെറ്റ business സൂട്ട് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച്. അപ്പോൾ ഇത് ഫോണിൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക, Meta business suite application install ചെയ്യുക. ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ കാണിക്കും. നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഇവിടെ സൈൻ ഇൻ ചെയ്യാം. മെയിൽ ID പാസ്വേഡും ടൈപ്പ് ചെയ്തതിന് ശേഷം ലോഗിൻ കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പേജ് ഇതിനകത്ത് ലോഗിൻ ആയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇപ്പം ഞാൻ കണക്ട് ചെയ്തേക്കുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് ഇവിടെ വന്നിട്ടുണ്ട്. നോക്കുവാണെങ്കിൽ ഞാൻ ഒത്തിരി എൻ്റെ പേജിൽ അപ്ഡേറ്റ് ചെയ്തിട്ട സ്ക്രീൻഷോട്ട്, ക്ലാസ്സസിൻ്റെ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇനി ഇതിലെങ്ങനെയാണ് നാളത്തേക്ക് ഒരു പോസ്റ്റ്, നാളത്തേക്കോ അല്ലെങ്കിൽ ഒരു ആഴ്ചത്തേക്കോ 1 വീക്കിലത്തേക്ക് നമുക്ക് എങ്ങനെയാണ് ഒരു പോസ്റ്റ് ഷെഡ്യൂൾ ചെയ്യുന്നത് നോക്കാം. ഈ മൂന്നാമത് കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പോസ്റ്റ് സെലക്ട് ചെയ്യുക. ഇതിലിപ്പം വീഡിയോസ് ആണെങ്കിൽ വീഡിയോ കൊടുക്കാം, അല്ലെങ്കിൽ പോസ്റ്റർ ആണെങ്കിൽ പോസ്റ്റ് ക്ലിക്ക് ചെയ്തു. ഇവിടെ എന്താണ് നിങ്ങളുടെ പോസ്റ്റിൻ്റെ ക്യാപ്ഷൻ വേണ്ടത് ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ടുമാറോ പോസ്റ്റർ ജസ്റ്റ് ഒരെണ്ണം നെയിം കൊടുത്തു. Then photo and video എന്ന് എഴുതിയിരിക്കുന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫോണിനകത്ത് പെർമിഷൻ ചോദിച്ചിട്ട് നമുക്ക് ഗാലറിക്കകത്തുള്ള വീഡിയോസ് കാണാൻ പറ്റും. ഓക്കെ, ഞാനിവിടെ ഒരു പോസ്റ്റ് സെലക്ട് ചെയ്തു. Then done കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഷെഡ്യൂൾ ഫോർ ലേറ്റർ എന്ന് പറയുന്ന ഓപ്ഷൻ വേണം കൊടുക്കാൻ. ക്ലിക്ക് ചെയ്യുക. ഏത് ദിവസമാണ് സെലക്ട് ചെയ്യേണ്ടത്? ഞാനിവിടെ 20th കൊടുത്തു. ഓക്കെ ക്ലിക്ക് ചെയ്തു. ഏത് ടൈമിലാണ് പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് കൊടുക്കുക. മോർണിംഗ് ഒരു 9 AM ഞാനിവിടെ സെലക്ട് ചെയ്തു. AM. Okay click ചെയ്യുക. ഷെഡ്യൂൾ കൊടുക്കുക. അതിനുശേഷം ഈ താഴെ കാണുന്ന ഷെഡ്യൂൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മുടെ പോസ്റ്റ് ഇവിടെ ഷെഡ്യൂളായിട്ടുണ്ടാകും. ഒന്ന് റീഫ്രഷ് ചെയ്യാം.
ഓക്കെ, ടുമോറോസ് പോസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്ലാനർ എന്ന് എഴുതിയിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് ബാക്ക് ക്ലിക്ക് ചെയ്ത് കാണിക്കാം. റീസെൻ്റ് എന്ന് പറയുമ്പോൾ നമുക്കിനി അടുത്ത ദിവസം പോസ്റ്റ് ചെയ്യുന്നത് ഇവിടെ വന്നിട്ടുണ്ടാവും. ഇതേപോലെ തന്നെ നെക്സ്റ്റ് ടൈം നമുക്കൊരു പോസ്റ്റർ ചെയ്യണമെങ്കിൽ ഈ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക, അഞ്ചാമത് വരുന്നത് ലാസ്റ്റ് പ്ലാനർ എടുക്കുക. 21-ന് നമുക്ക് പോസ്റ്റർ ചെയ്യണമെങ്കിൽ ടാപ്പ് ടു ക്രിയേറ്റ് കൊടുക്കുക, പോസ്റ്റ് ക്ലിക്ക് ചെയ്യുക. സെയിം ഇതേപോലെ തന്നെ നമ്മുടെ പോസ്റ്റർ സെലക്ട് ചെയ്ത് കൊടുത്ത് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതേ ദിവസം ഓട്ടോമാറ്റിക്കായിട്ട് പബ്ലിഷ് ആയിക്കോളും. Okay, thank you.